Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിടിലനൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റും വളരെ സിമ്പിളുമായിട്ട് കുറഞ്ഞ ചിലവിൽ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റാണ്. കാഷ്യൂ കുക്കീസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നീട് ബദാമും നെട്സും കൂടെ ക്രഷ് ചെയ്തത്, ഉണക്കമുന്തിരി, ഒരു ഗ്ലാസ് പാല്, രണ്ട് സ്പൂൺ Sugar, vanilla essence, നെയ്യ് നെയ്യ് ഒരു ഒരു സ്പൂൺ എടുക്കണം കേട്ടോ. ഒരു സ്പൂൺ നെയ്യ്, അര ടീസ്പൂൺ വാനില എസൻസ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആൻഡ് സ്പോഞ്ചുമായിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി. നമ്മൾ ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് ഓവൺ സെറ്റപ്പ് ഒന്ന് ശരിയാക്കാം. ഞാൻ മുമ്പത്തെ കേക്കിൻ്റെ വീഡിയോസിൽ ഞാൻ ഓവൺ സെറ്റപ്പ് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്. കുക്കറിലാണ് ഞാൻ ഓവൺ സെറ്റപ്പ് റെഡിയാക്കിയിരിക്കുന്നത്. ഒരു മിക്സിയുടെ ജാറിലോട്ട് ബിസ്ക്കറ്റ് ചേർക്കുക. രണ്ട് ഘട്ടമായിട്ട് വേണം ബിസ്ക്കറ്റ് പൊടിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പൊടിച്ച് വരികയില്ല. അതുകൊണ്ട് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടാനായിട്ട് രണ്ട് ഘട്ടമായിട്ട് ബിസ്ക്കറ്റുകൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റുക. നന്നായിട്ട് ഫൈനായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഒട്ടും തരികളില്ലാതെ നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പൊടിച്ചു വെച്ച പഞ്ചസാരയും ബേക്കിംഗ് പൗഡറും കൂടാണ്, അതും കൂടെ അതിലോട്ട് ചേർക്കുക. ബേക്കിംഗ് പൗഡറും പഞ്ചസാരയും കൂടെ ഒരുമിച്ചിട്ട് മിക്സിയിൽ ജാറിട്ട് പൊടിച്ചതിന് ശേഷം അതിലോട്ട് ചേർക്കണം. ബിസ്ക്കറ്റ് പൊടിയിലോട്ട് ചേർക്കുക. പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാല് അതിലോട്ട് യോജിപ്പിച്ചെടുക്കുക.
കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം പാല് അതിൽ മിക്സ് ചെയ്യാനായിട്ട്. മുഴുവനായിട്ട് ഒഴിച്ചാൽ കേക്കിൻ്റെ ബാറ്റർ കറക്റ്റ് ആവുകയില്ല. ഞാൻ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസോളം പാല് യൂസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വാനില എസൻസ് ചേർക്കുക. ഒരു അര ടീസ്പൂണോളം വാനില എസൻസ് അതിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക.
ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക.
നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ കേക്ക് ടിന്ന് നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മൾ കേക്കിൻ്റെ ബാറ്റർ അതിലോട്ട് ഒഴിക്കുക. നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ എയർ ബബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പോകാനായിട്ടാണ്. നന്നായിട്ട് ടാപ്പ് ചെയ്താൽ മാത്രമേ അതിലെ എയർ ബബിൾസ് പോകുകയുള്ളൂ. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന നട്ട്സും ബദാമും ക്രഷ് ചെയ്തതും കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ അതിലോട്ട് ചേർക്കുക. ചേർത്തതിന് ശേഷം നമ്മുടെ ഓവൺ സെറ്റപ്പിലോട്ട് നമ്മുടെ കേക്ക് ടിൻ ഇറക്കി വെക്കുക. ഏകദേശം മുപ്പത് മിനിറ്റ് കുക്കായതിനു ശേഷം നമ്മുടെ കേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഡിമോൾഡ് ചെയ്യുക. ഡിമോൾഡ് ചെയ്തതിന് ശേഷമുള്ളതാണ് ഇത് കേക്ക്.
നന്നായിട്ട് തണുത്തിട്ടുണ്ട്. പിന്നീടൊന്ന് കട്ട് ചെയ്തെടുക്കുക. വളരെ ടേസ്റ്റും വളരെ സോഫ്റ്റും ആയിട്ടുള്ള കിടിലൻ കേക്കാണ്. ക്രിസ്മസിന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. കൂടാതെ വെറും കുറഞ്ഞ ചിലവിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കേക്കാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ കേക്ക് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ഞാൻ ഏത് പുതിയ വീഡിയോ ആയിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട്. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ചാനലിൽ ലിങ്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ കേക്ക് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.